152 പേജുണ്ട്. ഈ ഫസ്റ്റ് ഇയറിൽ തന്നെ ഇത്രയും പഠിക്കണം. അപ്പോൾ സെക്കൻഡ് ഇയറിൽ എത്ര നിങ്ങളൊന്ന് ചിന്തിച്ചേ.
പള്ളി മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ?
തെലുങ്കിലെഴുതും. പാളപ്പയിൽ നിന്നായിപ്പോലെ പ്ലാപ്പള്ളി നിന്നായിരുന്നില്ലേ?
കണ്ടോ?
പ്ലാ പൾ പ അമ്മേ, രണ്ട് പി ഉണ്ടോ അമ്മേ?
പ്ലാപ്പള്ളി.
പ്ലാ പ്ലാപ്പള്ളിൽ പള്ളിൽ ആ പ്ലാപ്പള്ളിൽ മുടീസ് വേണ്ട.
അതിനൊക്കെ എന്നാ വേണം?
വേണ്ട.
ഇത്രയോ.
ഇതെന്തോ?
ഈ കുപ്പിയിൽ നമ്മുടെ കിണറ്റിലെ വെള്ളം കൊണ്ടുപോയിട്ട് ടീച്ചർമാരെന്തോ എന്തോ ഒരു കുന്ത്രാണ്ടം അവിടെ എന്തോ ചെയ്യുന്നുണ്ട് നിരീക്ഷിക്കാൻ. അപ്പോൾ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയാൻ വേണ്ടി ഈ വെള്ളം നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം. എന്തെങ്കിലും മരുന്നായിരുന്നു ഇതിനകത്തോട്ടിടുക, അത്രേ ഉള്ളൂ.
കിണറ്റിൽ ചീട്ട് പോലും ഇല്ലാത്ത കിണറാ.
കോരി നിറയ്ക്കണ്ട.
അവരോട് പറയട്ടെ.
കോരി നിറയ്ക്കുവല്ല, കോരി ഉറയ്ക്കുവാ.
ആ, എന്തേലും ആട്ടെ.
ഏതാ?
ഈ കുപ്പിയിൽ.
കുപ്പിയിൽ എന്തോ ഒട്ടിക്കണം?
ഇത് ഒട്ടിക്കണം. പശയുണ്ടോ?
പശയില്ല മോനെ. നിന്റെ നിങ്ങ ഇന്ന് പശ വാങ്ങിച്ചില്ലേ?
ഓ, അത്
ആ കണ്ണങ്ങ് തെല്ലി കേറുന്നു.
അത് പൊട്ടിക്കണ്ടെന്ന് വേണ്ട.
അത് 3 രൂപയ്ക്ക് ഇരിക്കുവാ.
സത്യം.
എന്നെ 3 രൂപയ്ക്ക് പശ ഇരിക്കുവോ? എന്തോ പറയുക ഇത്?
എവിടുന്നാ വാങ്ങിച്ചേ?
3 രൂപയ്ക്ക് പശ.
ബുക്ക് സ്റ്റാളിൽ.
പൊട്ടിയോ?
ഓ, എന്നാലും 10 രൂപ കൊടുക്കണം.
പൊട്ടി ഒട്ടി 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 ഒട്ടി. ഓക്കെ, അപ്പം നാളെ വെള്ളം എടുക്കുന്ന കാര്യം മറക്കരുത്. ഇതെല്ലാം ഒട്ടിച്ചേച്ച് ഈ കുപ്പി ഇവിടെ വെച്ചിട്ട് പോകരുത്.
ഓർമ്മിപ്പിക്കണം. ഇല്ല, ഞാൻ
അത്രേ പറയാനുള്ളൂ. അത്രേ ഉള്ളൂ. റെഡി, ഓക്കെ. ഇനി പഠിക്കാൻ തുടങ്ങണ്ട. പഠിത്തം തുടങ്ങിയിട്ടില്ലല്ലയോ? പഠിത്തം തുടങ്ങി എങ്ങനെ ആയിരിക്കും?
പഠിത്തം തുടങ്ങിയാൽ എന്താണ്ട് ഇത് കണ്ടു. ഇത് ഞങ്ങൾക്ക് വേറൊരു കോഴ്സുണ്ട്. പ്ലസ് വണ്ണിൽ തന്നെ അല്ല, ഞങ്ങളെ വൊക്കേഷണൽ എന്തോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി. ആ, അതിൽ ഞങ്ങൾക്ക് വേറൊരു സിലബസും കൂടെ ഉണ്ട്. അതാണ് സ്മോൾ പോൾട്രി ഫാം. ഈ ഇത്രയും പഠിക്കണം. 152 പേജുണ്ട്. ഈ ഫസ്റ്റ് ഇയറിൽ തന്നെ ഇത്രയും പഠിക്കണം. അപ്പോൾ സെക്കൻഡ് ഇയറിൽ എത്ര നിങ്ങൾ ചിന്തിച്ചേ? എത്ര പേജ് കാണും അല്ലേ? ഇത്രയും പഠിക്കണം. ഒരു കോഴി ഉണ്ടാക്കുന്നതും കോഴി വിരിപ്പിക്കുന്നതും എല്ലാം പഠിക്കണം. എന്നാലേ നമുക്ക് അടുത്ത ജോലി കിട്ടാൻ പറ്റും. അതാണ് ഈ കോഴ്സ്.
ഈ പഠിത്തത്തിനോട് ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട് കോഴിയെ വിരിപ്പിക്കാനൊക്കെ.
ഏ മോനെ, വേറെ പിള്ളേരുണ്ടോ?
ആ, ഉണ്ട്.
ഒത്തിരി ഉണ്ടോ?
ആ.
അപ്പോൾ പഠിത്തമൊക്കെ തുടങ്ങി ബാക്കി പുറകാലെ പറയാല്ലേ കോഴിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ?
പറയാം.
ഇത് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് പറയുമല്ലോ, അവരെ അറിയിക്കുമോ?
ആ, പിന്നെ അറിയിക്കണ്ടേ?
അറിയിക്കണം.
എന്നെ ഓർമ്മിപ്പിക്കണം ഈ കുപ്പി എടുക്കുന്ന കാര്യം.
ആ, കണ്ടോ, ഇനി നാളെ നേരം വെളുത്ത് ദൈവം ഈ കുപ്പി എടുക്കാൻ മറക്കല്ലേ.
ആ, പിന്നെ.
മറന്നാൽ തീർന്നു. പിന്നെ ഇവിടെ ഒരു സാധനം ആരും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതങ്ങനെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഓക്കെ ആണല്ലോ.
കോഴിപ്പണി തന്നെ.